ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഉച്ചയൂണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനാണ്. നമുക്ക് പടവലങ്ങ പരിപ്പ് കറി, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, പിന്നെ മാങ്ങാ പെരുക്ക്. അതാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിതാ മാങ്ങ, അതായത് പച്ചമാങ്ങ, പിന്നെ പച്ചപ്പയർ, പടവലങ്ങ, അതാണ് ഇന്ന് കറി, മെഴുക്ക് പുരട്ടി, പിന്നെ മാങ്ങാപ്പെരുക്ക് അതിനുള്ള. അപ്പോൾ ആദ്യം നമുക്ക് പടവലങ്ങ അതെടുത്തിട്ട്, അതായത് ഇത് കറിക്കുള്ളതാണ്, പടവലങ്ങ പരിപ്പിട്ട് കറി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം പടവലങ്ങ നമുക്കൊന്ന് ഒക്കെ നന്നാക്കാം. അതായത് മുറിച്ച് ഇനി ഇതാ അതിൻ്റെ ആ തോല് അതിങ്ങനെ ചുരണ്ടി കളയാണ്. അങ്ങനെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഒന്ന് കളയാം. ഇനിയിപ്പോൾ പടവലങ്ങ നമുക്ക് നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കഴുകി ഒക്കെ കഴിഞ്ഞു, അതായത് തോലും ഒക്കെ ചുരണ്ടി കുരുവൊക്കെ കളഞ്ഞ് കഴുകി വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ അത് നമുക്ക് ആദ്യം നുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പടവലങ്ങ അത് നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ്, നമുക്ക് ഈ പരിപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ പരിപ്പ് ആദ്യം അത് മാത്രം അത് വേവിക്കാം. അപ്പോൾ അതിൻ്റെ ലേശം വെള്ളം ഒഴിക്കാം. അത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതാ നമുക്ക് അരച്ചെടുക്കാനുള്ളതിലേക്ക് തേങ്ങ, ചെറിയ ജീരകം. അപ്പോൾ ഇതാ നമ്മൾ ഒരു 3 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മളെ പരിപ്പ് അപ്പോൾ നമുക്ക് ആ നുറുക്കി വെച്ച പടവലങ്ങ, അപ്പോൾ വേവിച്ച പരിപ്പ് അതിലേക്ക് ചേർക്കാം. നമ്മൾ ആദ്യം വെച്ച വെള്ളം തന്നെ ഉണ്ട് ഇത് പരിപ്പ് വേകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കാണ്.
ഉപ്പൊക്കെ ഇട്ടതാണ് ആവശ്യത്തിന്. പിന്നെ ഇതാ നമ്മൾ അരച്ചു വെച്ചത്, അതായത് തേങ്ങയും നമ്മളെ ജീരകം കൂടി അരച്ചതാണിത്. അത് അതിൽ ഒഴുക്കിയായി. ഇപ്പോൾ കറി നല്ല കുറുകിണ്ട് വന്നു. നമുക്ക് കറിവേപ്പിലിടാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടു. വേണമെങ്കിൽ വറ്റൽമുളകും ചേർക്കാം, ഇതിപ്പോൾ അത് ചേർത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ദാ ഇന്ന് നമ്മൾ മെഴുക്ക് വരട്ടിക്കുള്ള അതാണ് അടുത്ത പണി. ഇനി കറിയൊക്കെ ഇവിടെ ആയല്ലോ. അപ്പോൾ പച്ചപ്പയർ, നല്ല നാടൻ പച്ചപ്പയറാണ്. കുറേ ദിവസമായിപ്പോൾ ഞങ്ങൾ പച്ചപ്പയർ മെഴുക്ക് വരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഒന്നാമത് പയറിന് നല്ല വിലയാണിപ്പോൾ. അപ്പോൾ നമ്മൾ പയർ അത് നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ രണ്ട് മുളക്, നമ്മൾ പച്ചമുളക് ഉണ്ടമുളകാണ്, നല്ല വലിപ്പമുള്ളതാണിത്. അതാണ് ഇനി അതിലേക്ക് ചേർക്കാനുള്ളത്. അത് നമുക്കിതിനിങ്ങനെ കീറിയിടാം. പിന്നെ വലിയ ഉള്ളി, അധികം വലിപ്പമില്ലാത്തതാണ്, അതൊന്ന് അതിൽ മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്ത് ചട്ടിയിലിതാ ഇത് വന്നിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് മെഴുക്ക് വരട്ടിക്കുള്ളത് ഉപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൽ വേവിച്ചെടുക്കുകയാണ്. നല്ലോണം വേവിച്ച് വലിച്ചെടുക്കുക വേണ്ടത്. നല്ലോണം വെന്ത് വലിഞ്ഞു വന്നു. ഇതാ നമ്മൾ ഇനി പച്ച വെളിച്ചെണ്ണ അത് തുളിക്കുകയാണ്. നല്ല വലിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടി വലിച്ചെടുക്കാം ഈ വെളിച്ചെണ്ണ തുളിച്ച ശേഷം. അപ്പോൾ നമ്മളെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയി ഏതായാലും. ഇനിയിപ്പോൾ ഇതാ അത്യാവശ്യം വലിപ്പമുള്ളൊരു പച്ചമാങ്ങയാണ് നമ്മളെ മാങ്ങാ പെരുക്കിക്ക്. അപ്പോൾ അതാദ്യം തോലിയെത്താം മാങ്ങ. ഇനിയിപ്പോൾ മാങ്ങ എന്നിട്ട് കൊത്തിയിടാം.
അതിൽ 2 പച്ചമുളക് അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയിൽ ഞാൻ അരച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ പച്ചമുളക് ഇട്ടു. പിന്നെ ഇപ്പോൾ ഇതാ മാങ്ങ നുറുക്കിയത്, പിന്നെ തേങ്ങ കുറച്ച് ചിരവിയതുണ്ട്, പിന്നെ പച്ചക്കടുക്, തൈര്, പിന്നെ ഇതാ ഉപ്പും ചേർത്തു. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്നുണ്ട് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്തു. ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ പാത്രത്തിൽ ചൂടായി നമ്മളിതാ കടുകും കറിവേപ്പിലയും കൂടി അത് മൂപ്പിച്ച് നമ്മൾ അതിലേക്കിത് ചേർക്കുകയാണ്. വറ്റൽമുളകും ചേർക്കാം അതിൽ, ഇന്നിപ്പോൾ അത് ചേർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നന്നാക്കി ഒന്നിൻ്റെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഊണ് കഴിക്കുകയായി. നമ്മളെ കറി അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മളെ മാങ്ങാപ്പെരുക്ക് കുറച്ച് നല്ല കട്ടയായിട്ട് തന്നെയാണ്. പിന്നെ പതിവ് പോലെ നമ്മളെ പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നും ഒരു വെജിറ്റേറിയൻ ഊണാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.